ആ ഓക്കെ, challenge തുടങ്ങാട്ടാ. തുടങ്ങി തുടങ്ങി തുടങ്ങി. എവിടെയാടാ ഇറങ്ങുന്നേ?
എവിടെ ഇത് ഇറങ്ങ അങ്ങ്?
ഞാൻ വരുന്നില്ല, ഞാൻ അവിടെ ഇറങ്ങുന്നില്ല.
എടാ ഇവിടെ ഇറങ്ങട്ടെടാ. എടാ ഇവിടെ നീ ഒന്ന്
ഒന്ന്
ചുമ്മാ എനിക്ക്
നോക്ക്.
എവിടെയും ഇറങ്ങാവോ ഒന്നങ്ങ്?
ഞാൻ വരുന്നില്ല.
എടാ എന്റെ കുത്തിലൊന്ന് നോക്കടാ.
എന്നെ കൊണ്ടുപോലെ ഞാൻ വരുന്നില്ല, എനിക്ക് പേടിയാ.
ഇറക്കടാ, ഇറക്ക്,
കുത്ത് നോക്ക് വില്ലൻ ബ്രോ.
ഇറക്കടാ,
വില്ലൻ ബ്രോ നീട്ടില്ലേ
ഇതെങ്ങനെ നിക്കറൊക്കെ ഊരിയേട്ടാ.
ഇറക്കടാ,
ഒന്ന് ഇറങ്ങ, ഒന്ന് അങ്ങ്
എന്നെ കൊണ്ട് പറ്റൂല ബ്രോ അവിടെ വരുന്നവരെ അടിക്കാൻ.
ഞാൻ ഇറക്കട്ടെ ഈകളെ, ഞാൻ ഇറക്കട്ടെ എന്ന് പറയുന്നത്.
അടിച്ചിന്ന് ഞാൻ ഇന്ന് കണ്ടോ എല്ലാറ്റിനും.
വില്ലൻ ബ്രോ തോക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നെ അവരെ അടിക്കും
ഞാൻ ഇറക്കാം,
ഇറക്കടാ.
വില്ലൻ ബ്രോ.
ഞാൻ ഇറക്കാം ഈകളെ,
നിങ്ങൾ അടിക്കും
എടാ ഒന്ന് ഇറക്കടാ താഴോട്ട്.
ഞാൻ ഇറക്കാം, ഞാൻ ഇറക്കാം.
വില്ലൻ ബ്രോ, പറ്റുന്നില്ല വില്ലൻ ബ്രോ. വില്ലൻ ബ്രോ എന്റെ കൂടെ
എടാ അവിടെ മൊത്തം
എന്റെ
ആളുണ്ട് വില്ലൻ ബ്രോ.
ആണോ, അടിക്കടാ ഇറങ്ങി.
എന്റെ വീട്ടില് വരല്ലേ ആരും?
അവന്റെയൊക്കെ
അയ്യോ,
വില്ലൻ ബ്രോ ഞാൻ ഇങ്ങോട്ട് പോകുന്നു വില്ലൻ ബ്രോ, എനിക്ക്
ഞാൻ പിങ്ങിയത് ഈകളെ, ഞാൻ പിങ്ങിയത്.
എന്റെ വീട്ടിൽ
പറ്റത്തില്ല വില്ലൻ ബ്രോ.
എടാ ഇവിടെ മൊത്തം ആൾക്കാരിന്നുമാരെയൊക്കെ ഞാൻ
വരല്ലേ, എന്റെ വീട്ടിൽ വരല്ലേ ആരും,
ഇറക്കാം.
ഞാൻ വന്ന്, ഇതെന്റെ വീട്.
പ്ലീസ്. എന്റെ വീട്ടിൽ വരല്ലേ.
നീമാരെയൊക്കെ ഞാൻ ഇന്ന് തിറക്ക് കഥ അങ്ങോട്ട്.
ഞാൻ വന്ന് ഈകളെ, ഈകളെ എവിടെ പോന്ന്?
മിണ്ടല്ലേടാ പൊലയാടി.
ചിരിപ്പിക്കല്ലേ, എനിക്ക് ദേഷ്യം വന്നിരിക്കുകയാണ്. നിന്റെ
എന്റെ അടുത്ത് കട്ടീസാണോ ഈകളെ? എന്റെ അടുത്ത് കട്ടീസാണോ?
അണ്ണാ ലൈവ് ആണ് കണ്ടൊന്ന് റിലാക്സ് ആവുന്നത്.
ആ Hello, എന്റെ അടുത്ത്
Jolly Jolly bro, thank you so much for the vote.
എടാ അവരെ കണ്ടോടാ, പിന്നെ കണ്ടോ.
കട്ടീസാണോ?
മാറടാ
ഹലോ,
എടാ വില്ലൻ ബ്രോ,
മയിരേ, മാറ്,
എന്റെ അടുത്ത് മിണ്ടിയെന്ന് പറ, എന്റെ അടുത്ത് മിണ്ടിയെന്ന് പറ.
ഇല്ല ഇല്ല ആള് വരുന്നു വില്ല, വില്ലന്റെ അടുത്തോട്ട്
കട്ടീസാണോ എന്റെ അടുത്ത്?
മാറടാ, മാറ്,
എവിടെയാ വരുന്നത് പറയാ ഒന്ന്
എന്റെ അടുത്ത്
മാറ്,
മാർക്ക്
വരുന്നുണ്ട് വില്ല.
കട്ടീസാണോ?
ചെയ്യ ഒന്ന്.
എന്റെ അടുത്ത് കട്ടീസാണോ?
മാറ്, മാറടാ പ്ലീസ്,
നീ ഒന്ന് പറയോ?
ഇല്ല വില്ലനെ വില്ലനെ ഇപ്പൊ
മാറടാ പ്ലീസ്.
എന്റെ അടുത്താണ്,
എന്റെ അടുത്ത് കട്ടീസാണോ?
ഇല്ല വില്ലനെ ഇപ്പൊ അവ അറിയവില്ല.
എന്റെ അടുത്ത് മൊത്തം ആള് വന്നൊന്ന് വരും ആരേലും ഒന്ന്.
ഇല്ല ഇല്ല ഒന്നും ചെയ്യാൻ പറ്റൂല വില്ല. വില്ലനെ ഇപ്പൊ അവര് കൊല്ലും.
വില്ല,
ഇല്ല പയ്യ അടിക്കടാ.
വില്ല പയ്യടി.
ഒന്ന് ഹെൽപ്പ് ചെയ്യ, രണ്ടുപേര് നോക്കാ, ഒന്ന് ഓടി വാ അങ്ങോട്ട്.
ഇല്ല ആൾക്കാര്
ചത്തെന്നെ കൊല്ലാൻ വരുന്നമാര്
ഇങ്ങനെ പറയല്ലേ വില്ലൻ ബ്രോ, വന്നോണ്ടല്ലോ ഇങ്ങനെ പറയല്ലേ.
അവിടെ രണ്ടുപേര് നോക്കാതെ ഇവിടെ. ആ
ഇത് ഒറിജിനൽ കരച്ചിലായിരുന്നു.
രണ്ടുപേര് നോക്കാന്നേ, ആരേലും ഒന്ന് വാതേ.
രഘുലേ പൊക്കടാ,
ആ.
ആ ഞാൻ വരുന്നില്ല, എനിക്ക് പേടിയാവുന്നു.
പൊക്കടാ എന്നെ പൊക്ക്.
അവിടെ പുറത്ത് ചാടി റബലിന്റെ മുമ്പിലുണ്ട്, അടിക്കാം അവനെ വന്ന്. ആ ചത്ത്.
എന്നെ കൊന്ന് റബലെ, എന്ത് ചെയ്ത്?
റിബലെ എന്നെ ഒന്ന് പൊക്കടാ.
റിബലേ.
ഇവിടെ വരുത്ത വരുന്നു, സുഖം കിട്ടുന്നില്ല.
എവിടെ നിൽക്കുന്നു? എന്റെ മാർക്കിൽ അവനെ.
ശരി എന്നാ.
ഓക്കെ,
എടാ
അയ്യോ
ചത്ത്.
അടിച്ചടാ, ഞാൻ രണ്ടുപേരെ അടിച്ച്. എനിക്കത് പറ്റുമെന്ന്.
ഈകളെ
എടാ നിങ്ങൾ എന്താടാ അടിക്കാൻ അവനെ?
എടാ, ഞാൻ അടിക്കാൻ തുടങ്ങിയപ്പോ തന്നെ എന്നെ അടിച്ചടാ.
എടാ ഈകളെ നിന്റെ കയ്യിൽ തോക്കില്ലായിരുന്നോടാ? എടാ നിന്റെ തോക്കിൽ
അടിക്കാൻ തുടങ്ങിയപ്പോ തന്നെ എന്നെ
അടിക്ക.
എന്താടാ നീളം ഇല്ലായിരുന്നോ?
അടിച്ചടാ, എന്നെ
എന്താടാ അടിക്കാൻ നീ?
ശരി, ടാസ്ക് കംപ്ലീറ്റ്.
അടിച്ചടാ already.
രഘുലേ, നീ ഈഗിളിന്റെ സാമാനം തായിക്കൊണ്ടിരിക്കുവായിരുന്നോ?
എങ്ങനെ നിക്കർ വഴി അടിച്ച് ഈകളെ?
നീ എന്ത് ചെയ്യുവായിരുന്നു ഈഗിളെ?
ഈകളെ അടിക്കാ, ഇറക്കടാ ഇറക്കടാന്ന് പറഞ്ഞു ഞാൻ ഇറക്കിക്കൊണ്ടിരുന്ന്.
Psycho bro, thank you so much for the 40 rupees. Abhirami bro, Abhirami, thank you so much.
എന്തിനു പറയാനാടേ ഇത്?
Amar എന്നാണോ? Thank you so much for the 40. ചിരിച്ച അമ്മ ഓക്കെ ചിരി. Ramees bro, thank you so much for 7.29. മയിര്. ഇത് പറഞ്ഞപ്പോഴാണ് പഴയ ഒരു കാര്യം എനിക്ക് ഓർമ്മ വന്നെ.
എന്തോന്ന്?
ഡാഡി
ക്യാരറ്റ് അതന്നല്ലേ?
അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ. അത് കേട്ടിട്ടില്ലേ വില്ലബ്രോ?
എന്തിനാടാ അത്?
അത് കേട്ടിട്ടില്ലേ വില്ലബ്രോ?
ഓ ഓ ഓ
വില്ലബ്രോ ഒന്ന് excuse ചെയ്ത് തരുമോ വില്ലബ്രോ?
Google PK bro, thank you for the 100 rupees. Google PK bro, thank you so much for the 100 rupees bro, thank you so much.
വില്ലബ്രോ, വില്ലബ്രോ ഒന്ന് സ്ക്യൂസ് ചെയ്ത് തരുമോ വില്ലബ്രോ?
Villain bro, വില്ലൻ ബ്രോ, ആ ഡ്രസ് ഒന്ന് ഇടോ, ഡ്രസ് ഒന്ന് ഇടോ വില്ലൻ ബ്രോ, ഡ്രസ് ഒന്ന് തരുമോ?
ജിബിന് ഒരുത്തൻ എന്നാ ഊര്, എന്നാ പിടിച്ചോ.
അയ്യോ എന്തൊരു സാധനമൊക്കെയാണ്. Ramees bro, thank you so much for 3.69.
Chat നിറച്ച് ക്യാരറ്റായി.
ഈകളെ അത്രയ്ക്ക് ക്യാരറ്റ് ഇഷ്ടമാണോ അളിയാ?
ഓ,
നിനക്കത് വല്ല അറിയോടാ? നിനക്ക് നീ അറിയാതെ ഈ താളം അടിക്കാടാ രഘുലേ. നിനക്ക് അറിയത്തില്ല ആ ഇൻസിഡന്റ്, പിന്നെ നീ എന്തിനാ അതിനെപ്പറ്റി പറയുന്നേ?
നിനക്കറിയോ രേഖലെ?
ഇല്ല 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 ഇല്ല.
ആ, അവനറിയത്തില്ല, അവനറിയത്തില്ല.
എന്താ അറിഞ്ഞത് മനസ്സിലായില്ല. ആ ചോദ്യം കേട്ടിട്ട്, ആ ചോദ്യം കേട്ടപ്പോ മനസ്സിലായി അറിഞ്ഞൂടുന്നു.
അതാ ഇവ അങ്ങനെയാ. Sulfikar Rahman bro, thank you so much for the 111 rupees super chat.
ആ,
Super chat അല്ലേ, ഗൂഗിൾ പേ.
എടാ റൊസോക്കിലേക്കാണോടാ ഇത്തവണയും അവർ ഉപദ്രവിക്കും പോണോ?
നമുക്ക് റസൂക്കിലിട്ട് ഇറങ്ങാടാ, വാ.
എടാ നിങ്ങളെല്ലാരും എന്റെ കൂടെ നിൽക്കുവോ?
ഒന്ന് ഇറങ്ങോ ഒന്ന്.
കൂടെ കളിച്ചാ മാത്രമേ ഒരു രസമുള്ളടാ.
ഞാൻ കൂടെ കളിക്കാടാ.
എന്റെ കൂടെ ആരെങ്കിലും നിക്ക്, നിങ്ങൾ ആരും വരുന്നില്ല എന്റെ കൂടെ.
എടാ വില്ലംബ്രോ കൂടെ കളിക്കുന്നില്ലടാ.
നിന്റെ കൂടെ വരണോടാ ഞാൻ. അങ്ങനെ
വില്ലംബ്രോയ്ക്ക് ഒറ്റയ്ക്ക് കളിക്കുന്നതാ ഇഷ്ടമെന്ന്.
ആരെങ്കിലും ഒരാൾ വരുമോ?
ഞാൻ കളിക്കാം കൂടെ, ഞാൻ കളിക്കാം വാ.
ആരുടെ കൂടെ കളിക്കാൻ പോകുന്ന ഈകളെ?
അവിടെ ആരെങ്കിലും കൂടെ കാണിക്കൂ നീ ഒന്ന്.
നിന്റെ challenge ഇതാണോടാ പുണ്ടച്ചി?
നിന്റെ
ആണോ?
എടാ രഘുലേ, Challenge ഒന്ന് മാറിപ്പോ.
Peace 40 rupees. Anyway Anna, why people value materialistic things over the person?
എന്താ എന്താ
ഞാനും അങ്ങനെ തന്നെയാണോടാ.
എടാ challenge മറക്കാതെടാ.
എടാ
എന്താ?
മതി മതി.
ചലഞ്ചാടാ, അത് മറക്കല്ലേടാ.
challenge ചലഞ്ച്
ഞാൻ
വാ റസോക്കി കളിക്കാം വാ.
എടാ റസോക്ക് ഒരുപാട് വലുതാടാ,
നിന്റെ
എന്നെ നശിപ്പിക്കുക എല്ലാം കൂടെ നോറാക്കിയിട്ട് 40 rupees.
ഓടി നടന്ന് കളിക്കാം.
Thank you so much bro. Sorry, ഞങ്ങളത്
എടാ, ആരുമില്ലടാ അവിടെ.
എടാ ഇവിടെ ആരും ഇല്ലടാ. നമ്മൾ അല്ലടാ
ഒരുത്തനുണ്ട്, ഒരുത്തനുണ്ട്.
ഇവിടെ ആരും വന്നില്ല.
രണ്ടുപേരും ഉണ്ടടാ.
ഞാൻ പോന്നു, ഞാൻ സ്കൂളിൽ പോന്നു, ഞാൻ സ്കൂളിൽ പോന്നു.
ഒരുത്തനുണ്ട്, ഒരുത്തൻ.
എടാ രണ്ടുപേരുണ്ടടാ ഇവിടെ.
ആരും വന്നില്ല.
രണ്ടുപേരോ? അയ്യോ, ത്രീസമായോ? അപ്പം
ഞാനും വരുന്നു, ഞാനും വരുന്നു, ഞാനും വരുന്നു ഈകളെ, എന്നെയും കൂട്ടി ഞാനും വരുന്നു.
രണ്ടുപേരെയൊക്കെ എങ്ങനെ മാനേജ് ചെയ്യും ഞാൻ? Harikrishnan P bro, thank you so much for the 4449 rupees super chat. Love you Eagle bro എന്ന് പറഞ്ഞു. Bro, thank you so much. എന്റെ പൊന്നോ, എന്റെ പൊന്ന് Harikrishna, Harikrishna, thank you, thank you Harikrishna bro.
മൂടായതാ Harikrishna bro, മൂടായതോ മൂടായതാ. Harikrishna ഇതിന് നിന്റെ കൂടെ എവിടെ വരണമെന്ന് പറ, eagle വരും.
Harikrishna, thank you Harikrishna. അയ്യോ, എനിക്ക് വയ്യായ Harikrishna bro.
Harikrishnan Bro.
Harikrishna bro 4000 രൂപ അങ്ങ് തന്നു.
ഈകളെ, ഈകളെ, ഈകളെ,
എടാ 4000 രൂപയുടെ കളി കളിക്കടാ eagle.
ഞാൻ കളിക്കും ഈ കളി, എന്തായാലും 4000-ന്റെ കളിയാണ്.
ഏത് റോട്ടിൽ നിന്ന് കളിക്കുവോ ഈകളെ? ഈകളെ,
അയ്യോ, അതിന്റെ ഇടയ്ക്ക് കരഞ്ഞോണ്ട് പറയല്ലേടാ, എനിക്കത് കേൾക്കുമ്പോ നിന്നെ അങ്ങ് അടുത്തിട്ട് അടിക്കാൻ തോന്നുന്നു.
ഈകളെ,
ഹരികൃഷ്ണൻ ബ്രോ ഫേസ് ക്യാം ഓണാക്കി കഴിഞ്ഞാൽ Harikrishnan bro face cam, eagle face cam ഓണാക്കിയാൽ കൂടുതൽ ലൈക്ക് ഹരികൃഷ്ണൻ ബ്രോ.
ഈകളെ, ഇവിടെ ഒന്ന് നോക്ക് ഈകളെ. ഈകളെ, ഈകളെ, ഇവിടെ ഒന്ന് നോക്ക്, എന്നെ നോക്ക് ഈകളെ. ഇവിടെ നോക്കുതാ,
സൗണ്ടിന് മാത്രം ഉണ്ടാണെങ്കിൽ.
എടാ, അവന്മാരെവിടെ നിൽക്കുന്നു മാർക്ക് ചെയ്.
ഇതാ ഇതാ ഈകളെ, ഈകളെ, ഇത് വേണ്ടേ?
വില്യം ബ്രോ ചുമ്മാതിരിക്കും വില്യം ബ്രോ, ഒന്ന് പറയട്ടെ.
ഏത് നോക്കട്ടെ.
അവന്മാരെ ഇന്ന് ഞാൻ
വില്യം ബ്രോ ഒന്ന്
സുഖം തന്നോ? ഞാൻ
എവിടെ കണ്ടാ?
Thank യുടാ, എനിക്കത് തന്നല്ലോ നീ, അത് തന്നെ വലിയ കാര്യടാ.
പറയട്ടെ വില്യം ബ്രോ.
നിക്കറൂരോ?
അത് നിന്റെ അച്ഛനോടാടാ പറഞ്ഞു പ്ലീസ്, നിന്റെ തന്തയോട് പറയടാ പ്ലീസ്.
അയ്യോ അയ്യോ എന്നെ മോന്തി ഞാൻ അടി ചത്ത്.
ഒരടി കിട്ടി കേട്ടോ.
അടിച്ചടാ എന്നെ അവൻ, എന്നെ അവനങ്ങ് അടിച്ച് എനിക്ക് നൊന്ത്.
എവിടെ? ചന്തിക്കാണോ?
Thank you so much Canadian dollar 6.double. Love you Anna, love you ടൂടാ, ലവ് you to.
എടാ എന്റെ തല പൊട്ടി ചോര വരുന്നടാ. ഇവിടെ
ആരെങ്കിലും എനിക്ക് സ്കോപ്പ് തരോടെ? ആരെങ്കിലും എനിക്കൊരു സ്കോപ്പ് താ.
ഒരു അണ്ടിയും തരാനില്ലടാ, ഒരു അണ്ടിയും തരാനില്ല.
എത്ര പ്രാവശ്യം ആരുടെ അടുത്തൊക്കെ ചോദിക്കണം, ആരും മൈൻഡ്.
എടാ ഒന്ന് അണ്ടി വെച്ച് അടങ്ങിരിക്കടാ അവരെ, വേറെ ഒന്നും പറ്റ.
ആരെങ്കിലും ഒരു സ്കോപ്പ്.
എവിടെ?
ഫ്രണ്ടിൽ അവൻ
ഇവിടെ ഉണ്ടടാ, ഇവിടെ ഉണ്ടടാ, അടിയാനെ.
എടാ ഇവിടെ ആളുണ്ടടാ.
8 AM അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. Thank you so much Arun Jeeva, thank you so much. അണ്ണ. അവരെ നല്ലപോലെ കളിച്ച് റീലോഡ് എടുത്ത് അടിക്കുന്ന മോശമായി തോന്നി.
എന്റെ മാർക്ക് നോക്ക്, എന്റെ മാർക്ക് നോക്ക്.
അണ്ണന്റെ പ്രോബ്ലം അല്ല, പെട്ടെന്ന് തന്നെ സോർട്ട് ആക്കട്ടെ. Thank you so
ഇതെവിടെ നീ
പതുക്കെ ഇങ്ങോട്ടോ, ഇങ്ങോട്ടോ, പതുക്കെ ഇങ്ങോട്ടോ.
much bro.
ഞാൻ അങ്ങോട്ട് വരാം.
ആര് വീണ്?
ഇങ്ങോട്ട് വാ, ഞാൻ അങ്ങോട്ട്.
ഞാൻ പോന്ന്.
ഇത് എവിടാ എനിമി? പച്ച മാർക്കിലാ.
എന്റെ മാർക്കൊന്നും നോക്കൂ ആരെങ്കിലും. എടാ മാർക്ക് നോക്കടാ.
എടാ മരത്തിന്റെ പിറകിലാണെന്ന് കണ്ടില്ല.
ആ, രണ്ട് പേരുണ്ടടാ, രണ്ട്.
റവല പൊക്ക ആരോ വീണ് എന്നെ അടിക്കുന്നു.
നോക്കാണേടാ, ഒരാള് നോക്കാണേ.
ആ അതെന്റെ കില്ലായിരുന്നു.
ഒരാളെ ഞാൻ നോക്കിട്ടെ. അവിടെ തീയിട്ടേ. ആ കൊള്ളാ. അയ്യോ അവനിപ്പോ ചാവുമായിരിക്കും.
ഇല്ല, അവൻ ചാവൂല.
കൊണ്ടില്ലടാ, ഞാൻ കൊണ്ടില്ല.
അവൻ
എടാ ഞാൻ അവനെ പുഷ് ചെയ്യട്ടെടാ,
എടാ
ചാവൂല.
ഞാൻ അവനെ പുഷ് ചെയ്യുവന്നേ.
എടാ,
എങ്ങനെ പുഷ് ചെയ്യാൻ പോന്നെ?
എടാ സൂക്ഷിച്ച് പോണേടാ ഈകളെ.
ഞാൻ പുഷിട്ടെ, അങ്ങനെ ഞാൻ പുഷിട്ടെ. മാറി ഇവനെ ഇന്ന് ഞാന്.
എടാ ഇവിടെ ആള് വന്നടാ മുകളില്. ചാവിടാ.
എവിടെ എവിടെ?
എടാ മുകളിലാടാ, ഇവിടെ എന്റെ മാർക്ക് നോക്കടാ.
ആ അയാൾ അടിക്കുന്ന അവന്മാര്.
എടാ നീ കരയുന്നൊക്കെ ഉള്ളത് മൂടാവേ.
എടാ ബാക്കിലെടാ, റോഡില് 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 റോഡിലെടാ.
എടാ പിറകെ ആള് വന്നു, കാണാൻ പറ്റുന്നു.
എടാ എടാ, മോളിൽ നിന്ന് അടിക്കുന്നടാ അവന്മാര്.
എടാ
എടാ
ആ,
എന്നെ പണ്ണി കളഞ്ഞ എല്ലായിടത്തും. ഇത്രയും പേരുണ്ടായിരുന്നോ അവിടെ?
എടാ ഊമ്പിയടാ, വളഞ്ഞ് നമ്മളെ.
അയ്യോ എന്നെ കൊന്നടാ.
എന്റെ ഒരു ഗതികേട് നോക്കണേ guys.
എടാ
സോറിയടാ, ഇല്ല ഒന്നും ചെയ്യാൻ പറ്റില്ല.
Fayaz bro, thank you so much for the membership for 6 months.
ഇവിടെ ആളുണ്ട്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എനിക്ക് സ്ട്രീം ഒന്നും മാറിപ്പോയില്ലല്ലോ. എടാ എന്റെ അവസ്ഥ നോക്കടാ, എന്നെ എവിടെ പുഷ് എടുത്താലും ഇതാണ് എന്റെ അവസ്ഥ. പോലെ
എന്തിനാ ഇങ്ങനെ പോയി ചത്ത്?
എന്തൊരു കഷ്ടമെന്ന് പറഞ്ഞ. Artificial, thank you so much for the 29 rupees ഡാ, thank you so much.
Oh, ചെറിയ
ഏതാ മൂട്? കളി മൂടെന്ന്. അത് തന്നെ കളി മൂട് തന്നെ രാത്രി.
എടാ മരത്തിന്റെ ചവിട്ടി നോക്കടാ രഘുലേ. ആ അവിടെ
Vipin bro, thank you so much for the 50 rupees super chat. Thank you so much.
എടാ ഊമ്പിടാ.
അല്ല ഗൂഗിൾ പേ.
അവിടെ ലെഫ്റ്റ് സൈഡ് ആടാ, ആ മതിലിന്റെ ബാക്കില്.
എടാ ഒരാളേ ഉള്ളടാ.
എടാ, മതിലിന്റെ
റബൽ
അവ എന്തൊരു അടി അടിച്ചത് അവൻ.
വയ്യ വയ്യ വയ്യ.
അവൻ
അയ്യോ എടാ, എല്ലായിടത്തും അടി.
സ്ക്രീൻ സ്റ്റക്കായി. അയ്യോ എടാ, അത് ഞാൻ മിനിമൈസ് ചെയ്തതുകൊണ്ടാണെടാ. അയ്യോ സോറി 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 sorry. എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഇങ്ങനെ ഇറങ്ങി പിഴച്ച് ചാവാൻ വയ്യ അളിയാ.
ടീം, ഇത് രണ്ട് ടീമാ ഇത്.
രണ്ട് ടീമാ ഈകളെ.
രണ്ട് ടീമായിരുന്നടാ അത്.
ആ നമ്മള അങ്ങനെയാണ് ചത്തില്ലെങ്കിൽ നമ്മൾ ചാവില്ല.
സുൽഫി മുഹമ്മദ് $5 Kudumbashree challenge. Rebel Sura, eagle തൃശ്ശൂർക്കാരൻ, സുണ്ട് ബെല്ലാരി രായൻ, വില്ലത്തി നാഗവല്ലിയായി ഗോൾ കൊടുത്ത് കളിക്കാവോ?
ബെല്ലാരി രായന്റെ ഇതാണ്.
അത് ബെല്ലാരി രായനൊന്നും പറഞ്ഞ ഇവൻ അറിയത്തില്ല സുൽഫി ബ്രോ. ഇവൻ മൊണ്ണയാണ്. ഇവൻ എങ്ങനെ സംസാരിക്കും? അത് ഇവൻ അതൊന്നും അറിഞ്ഞൂടാ അവന്. അവന് വേറെ എന്തെങ്കിലും കൊടുക്ക്.
എനിക്ക് എന്തിട്ട് മാത്രം എന്തിട്ട്?
ഉമ്മ വേണോടാ ഡയലോഗ് പ്ലീസ് ഒന്ന് പൂച്ചക്കുട്ടി ഫോട്ടോ. എടാ ഉമ്മ വേണോടാ നിനക്ക്? ഉമ്മ വേണോ?
ചന്തിക്ക് എന്ന് തരുമോ?
നിന്റെ അച്ഛനോട് ചോദിക്ക് പുണ്ടച്ചി. പുള്ളി തരും നിനക്ക്, നിന്റെ ചന്തയ്ക്ക് പുള്ളി തരും. അച്ഛനോട് ചോദിക്ക്.